ഹായ്, ഇന്ന് രാവിലെ തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടി അരിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഒരു സ്പെഷ്യൽ അട ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവരും ഒക്കെ ചെയ്യാറുണ്ടോയെന്നറിയില്ല, ഒരിക്കൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ അരിച്ചെടുത്ത് ഇതിനകത്ത് ഉമ്മിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കിട്ടുമ്പോഴൊക്കെ അരിച്ചെടുക്കാറുണ്ട്. ഇത് ഇത്ര ഉമ്മിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയേക്കാൾ കാട്ടിൽ ഉമ്മിയാണ് കൂടുതൽ. ഇതെന്താണെന്ന് വെച്ചാൽ കാച്ചിലാണ്. കാച്ചിൽ ശരിക്കും വെന്തിട്ടുണ്ടായില്ല കേട്ടോ. നല്ലപോലെ വേവുന്ന കാച്ചിലല്ല. ഞാനിത് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇതാ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് ഇനി അടിച്ചെടുക്കട്ടെ. അടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ചെരുവത്തിനകത്തേക്ക് മാറ്റി കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവോള എല്ലാം കൂടെ അരിഞ്ഞതാണ് കേട്ടോ. ഇതില്ലാതെ എങ്ങനെ അട ഉണ്ടാക്കിയാലും നമുക്കത്ര ഇഷ്ടാവില്ല. റവയ്ക്കൊക്കെ ഇത് തന്നെ വേണം. ഇപ്പം ഇച്ചിരി ഉപ്പുകൂടെ ചേർത്ത് നന്നായിട്ട് ഞെരടി യോജിപ്പിക്കാം. എല്ലാവരും ഒക്കെ ചെയ്യലുണ്ടോയെന്നറിയില്ല, ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാച്ചിൽ ചുട്ട ഒരു ടേസ്റ്റ് കിട്ടും. അതുപോലെ കാച്ചിൽ കപ്പയൊക്കെ ചുട്ട ഒരു ടേസ്റ്റ് കിട്ടും. പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ രാവിലെ തന്നെ ഗോതമ്പ് പൊടി അരിച്ചെടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ കേട്ടോ. എന്തായാലും വേണ്ടില്ല, രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എന്താണ് ഇന്ന് കഴിക്കാനെന്നുള്ളൊരു ആലോചനയിലാണ് എൻ്റെ എണീക്കൽ. കാരണം നേരത്തെ എണീക്കുന്ന കാരണം ഭയങ്കര വിശപ്പാണ് രാവിലെ എഴുന്നേൽക്കുമ്പം. അപ്പോൾ ഞാൻ കുഴക്കുന്ന കണ്ടുകൊണ്ട് പൊന്നു പറയുന്നുണ്ട്, എങ്ങനെയും ഇത് അകത്താക്കിയാൽ മതി എന്ന് ഓർത്തുകൊണ്ട് അമ്മ ഇരിക്കുന്നതെന്ന്. അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. എത്ര എണ്ണ തേച്ചും നല്ല മൊരിച്ചെടുക്കാമോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. എണ്ണ തേച്ച് കൊടുത്തിട്ട് കല്ലിലേക്ക് പരത്തട്ടെ. കല്ലിൽ പരത്തി തിരിച്ചും മറിച്ചും ഇട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളു വെന്ത് കിട്ടില്ല. അപ്പോൾ പരത്തട്ടെ. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയാണ് സ്പെഷ്യലെന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇന്ന് 4 മണിക്ക് എഴുന്നേറ്റതാണ്, അതുകൊണ്ട് നല്ല ഉറക്കമുണ്ട്, ഉറക്കം വരുന്നുണ്ട്. പിന്നെ തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം തയ്ക്കാനുണ്ടായിരുന്നു. മുത്ത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റാണ്. അപ്പം അട വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചെന്ന് കരുതുന്നു കേട്ടോ. അപ്പം ഓരോ പ്രാവശ്യമായിട്ട് ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് അട ചുട്ടെടുത്ത്. തിരിച്ചിടുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാനാണ് കേട്ടോ ഗോതമ്പ് പൊടി ചേർക്കുന്നത്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദയാണെങ്കിലും നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഗോതമ്പ് പൊടി ചേർത്ത്. അങ്ങനെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള അട ചുട്ടെടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ ഇച്ചിരി ചായക്ക് വെള്ളം വെച്ചിട്ടോ. പാൽ ചായയല്ല, കട്ടൻ ചായയാണ്. അപ്പോൾ കട്ടൻ ചായ റെഡിയായി. ചായയും കൂട്ടി നമുക്കിന്നിത് തട്ടാം.
4 മണിക്ക് കഴിക്കുന്നതാണ് സുഖം. പക്ഷെ രാവിലെ ഇതാക്കാമെന്ന് വിചാരിച്ചു. കാരണം ആർക്കും ആർക്കും എത്തൂല കാച്ചിൽ. മുളക് ചമ്മന്തി കൂട്ടി കഴിക്കാനാണെങ്കിൽ ആർക്കും എത്തൂല. പിന്നെ കാച്ചിലിന് അടിയായിട്ട് വരും. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് അടയാക്കാമെന്ന് വിചാരിച്ചത്. അതാകുമ്പോൾ എല്ലാവർക്കും 4 പേർക്കും എത്തുമല്ലോ. ഇവിടെ കാച്ചിൽ ചേമ്പിനൊക്കെ ഭയങ്കര ഓട്ടം കൂടുതലുള്ള പഞ്ചായത്താണിത്. അപ്പോൾ തിരക്കിട്ടും ധൃതി പിടിച്ച് എൻ്റെ ആക്രാന്തം കൊണ്ടാണെന്ന് തോന്നുന്നു കയ്യിലേക്ക് കുറച്ച് നല്ല ചൂടൻ എണ്ണ തെറിച്ചു കേട്ടോ. അട മൊരിയുന്നതിനേക്കാൾ സ്പീഡിൽ എൻ്റെ കൈ മൊരിഞ്ഞേനെ ഇപ്പോൾ. എന്തായാലും ചെയ്ത് തീരാറായി കേട്ടോ. ചേട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇന്നിപ്പോൾ നോൺ വെജ് ആക്കേണ്ട വരുമോ, കൈയൊക്കെ മൊരിഞ്ഞിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ അതും കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് ചിരിയും വരുന്നുണ്ട്, ചിലപ്പം സങ്കടവും വരും, നമ്മുടെ കൈയല്ലേ പൊള്ളിയത്. അപ്പോൾ ചായ റെഡിയായി, നമുക്കിത് കഴിക്കാം കേട്ടോ. മുത്ത് കഴിക്കുമോയെന്നറിയില്ല, മുത്തിന് ആദ്യമായിട്ട് കൊടുക്കുന്നതാണ്. കുറച്ചുകൂടെ എണ്ണ തേച്ച് കൊടുക്കാം. മുത്ത് ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം, എല്ലാവരും വായോ. ചായ എടുത്തിട്ട് പോകാൻ വേണ്ടി പൊന്നിനോട് ഞാൻ പറഞ്ഞിട്ടോ. ഞാനും മുത്തൂടെ ആദ്യം തന്നെ കഴിക്കാനിരുന്നു. മുത്തിന് എന്ത് സാധനം ആദ്യം കൊടുത്താലും മുത്ത് ആദ്യം ഒന്ന് തൊട്ട് നോക്കും, പിന്നെ അതിൻ്റെ ഭംഗി നോക്കും, അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ടേസ്റ്റ് കുറവുണ്ടെന്ന് വിചാരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ അവൾക്ക് ഇഷ്ടമാവുന്നത്. എന്തായാലും ആദ്യം കഴിച്ചില്ലെങ്കിലും മുത്തിനിത് ഭയങ്കര ഇഷ്ടമായി.